ആരും കാട്ടിൽ അലഞ്ഞു തിരിയരുത്.
പറഞ്ഞിട്ടുണ്ട്. പുരോഹിതൻ പറഞ്ഞതനുസരിച്ച് ആ കുന്നിന് പിന്നിലായിരിക്കണം ആശ്രമം. ഞാൻ കൂടെ വരാം.
വേണ്ട, ദൂരെ നിന്നൊന്ന് കണ്ടിട്ട് വരാം. വരൂ.
പഠിച്ചതൊക്കെ മനനം ചെയ്യൂ.
പ്രാണൻ മാതൃഗർഭമില്ലാതെ വളരില്ല അല്ലേ? ഞാൻ ശിശുരൂപത്തിൽ വളർന്ന മാതൃഗർഭം ഏതാണച്ഛാ?
ബീജം ഏറ്റുവാങ്ങാനുള്ള വയൽ മാത്രമാണ് മാതാവ്. വീണ്ടും ഏകാഗ്രത നഷ്ടപ്പെടുന്നു അല്ലേ? 4 മാത്രയിൽ ഓങ്കാരം ഉപാസിക്കൂ 10,000 വട്ടം.
നികുംഭ, നീ പിന്നെയും നിയമങ്ങൾ മറക്കുന്നു. ആശ്രമവനത്തിന് പുറത്തു മതി നിന്റെ വേട്ട. ഞാൻ പറയാറില്ലേ? ഇല്ലേ? ഓ.
വരൂ. ഈ മലയ്ക്കപ്പുറം എങ്ങോ ആണ് ഓടിമറഞ്ഞത്.
സിംഹം കൂടി ഭയപ്പെടുന്ന ഈ മുനികുമാരനെ വശീകരിക്കണമെന്നാണോ അമ്മ പറയുന്നത്?
മുനികുമാരനാണെങ്കിലും മനുഷ്യനല്ലേ? വരൂ, കൈകൾ ചേർത്ത് പിടിച്ചോളൂ. വരൂ.
അമ്മേ, നമുക്ക് മടങ്ങാം.
ഇപ്പോഴേ തോൽവി സമ്മതിച്ച് മടങ്ങാനോ? ഭയപ്പെടാതിരിക്കൂ. പൊന്നിനും പണത്തിനും വേണ്ടി ഒരു പുരുഷനെ വശീകരിക്കാനല്ല ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നത്. ഒരു രാജ്യം സഹിക്കുന്ന ശാപം, ഒരു മഹാരാജാവിന്റെ ദുഃഖം, അത് മറക്കരുത് vaishali.
ഞാൻ എന്ത് വേണം?
പുറങ്കാട്ടിലേക്ക് കുമാരനെ ആകർഷിക്കണം. അതിനും വഴിയുണ്ട്.
എനിക്ക് ഭയമില്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്.
അമ്മ ഏറ്റെടുത്ത ദൗത്യം എത്ര വലുതായിരുന്നു എന്ന് നിനക്കൊരിക്കൽ ബോധ്യം വരും. ഒരിക്കൽ.
ഋഷ്യശൃംഗ,
ഗന്ധർവരോ കിന്നരരോ ഇടയ്ക്ക് കടന്നു പോകുന്നുണ്ടച്ഛാ, ആശ്രമവനത്തിന്റെ അതിർത്തിയിലൂടെ.
പുറംകാട്ടിലേക്ക് നീ എന്തിനു പോയി?
അവിടെ വിചിത്രമായൊരു സ്വരം കേട്ടു. കുയിലല്ല, ബലാകയുമല്ല. ജാതകത്തിന് ഇത്ര മാധുര്യമുണ്ടാവില്ല.
അധ്യയനത്തിൽ നിന്ന് മാറുമ്പോൾ നിന്റെ മനസ്സ് സ്വപ്നാവസ്ഥയിൽ ചരിക്കുന്നു. പണ്ട് കാണാത്തതും കേൾക്കാത്തതും കാണുന്നു കേൾക്കുന്നു എന്ന് തോന്നിപ്പോകുന്നു. ഞാൻ എപ്പോഴും പറയാറില്ലേ, ജാഗ്രത ജാഗ്രത.
vaishali യുടെ സ്വരം പിന്തുടരുമ്പോൾ ആ മുഖത്തുണ്ടായ വികാരഭേദം ഞാൻ ശ്രദ്ധിച്ചു.
ഇനി യാദർച്ഛികമെന്നോണം മുന്നിലെത്തണം. മറ്റൊരാശ്രമത്തിൽ നിന്ന് വന്ന മുനികുമാരനാണെന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ സ്വന്തം ആശ്രമത്തിലേക്ക് ക്ഷണിക്കാതിരിക്കില്ല.
ഓ, പിന്നെ മുനികുമാരൻ അനുരാഗ പരവശൻ.
സംശയിക്കുന്നോ? ചുടലച്ചാമ്പലണിഞ്ഞ് ആനത്തോലുടുത്ത് നടന്ന പരമശിവൻ കൂടി തവം മറന്നിട്ടുണ്ട്. എന്നിട്ടല്ലേ?
പക്ഷേ പാർവതിക്ക് ആ മഹാവിരക്തനിൽ ശരിക്കും പ്രണയം തോന്നിയിട്ടല്ലേ പരിചര്യക്ക് നിന്നത്? ഇവിടെ ഞാൻ അഭിനയിക്കണം.
ആവശ്യമാണെങ്കിൽ. ചിലപ്പോൾ അത് വേണ്ടി വരില്ല.
രാജകൽപ്പന അനുസരിച്ചാണോ മനസ്സുകളും പ്രവർത്തിക്കുന്നത്? എനിക്കറിയില്ല.
ആശ്രമ പരിസരം വിട്ട് ഒരിടത്തും പോകരുത്. സന്ധ്യാവന്ദനത്തിന് തക്കവണ്ണം ഞാൻ തിരിച്ചെത്തും.